പ്രേക്ഷകരുടെ കണ്ണും മനസ്സും നിറച്ച് തുടരും. മൂന്നാം വാരത്തിലും ഹൗസ്ഫുൾ. നായകൻ മോഹൻലാൽ, സംവിധാനം തരുൺ മൂർത്തി, രജപുത്ര രഞ്ജിത്തിന്റെ നിർമ്മാണം. പത്ത് വർഷത്തെ കാത്തിരിപ്പുണ്ട് തുടരും സിനിമയുടെ പിറവിക്ക് പിന്നിൽ എന്ന് വ്യക്തമാക്കുകയാണ് മണിയൻപിള്ള രാജു. തുടരും സിനിമയുടെ സബ്ജക്റ്റുമായി നിർമ്മാതാവ് രഞ്ജിത്ത് നടന്നത് പത്ത് വർഷം. ഏഴ് സംവിധായകരാണ് കഥ കേട്ടത്. പ്രിയദർശൻ, രഞ്ജിത്ത്, ഗോകുൽദാസ് തുടങ്ങി ഏഴുപേർ. ഓരോരുത്തരും പല സജഷനുകളും പറഞ്ഞു. പക്ഷേ സിനിമ മാത്രം സംഭവിച്ചില്ല. തളർന്ന് പിന്മാറിയില്ല രഞ്ജിത്ത്. ശ്രമം തുടർന്നുകൊണ്ടേയിരുന്നു. ഒടുവിലാണ് അദ്ദേഹം തരുൺ മൂർത്തിയിലെത്തിയത്. തരുൺ മൂർത്തിയുടെ സജഷൻ കൂടി വന്നപ്പോൾ തിരക്കഥ പക്കാ ആയി. തുടരും സിനിമ പിറന്നു. വൈകാരികത നഷ്ടപ്പെടാതെ കഥ കൊണ്ടുപോകുന്ന ഒരു സംവിധായകനെ തേടുകയായിരുന്നു രജപുത്ര രഞ്ജിത്ത്. സൗദി വെള്ളക്ക കണ്ടതോടെയാണ് അദ്ദേഹം തരുൺ മൂർത്തിയിലെത്തിയത്. ഒരു ചെറിയ കഥാതന്തു വെച്ച് വൈകാരികതയിൽ ഊന്നി സിനിമ ചെയ്യാനുള്ള തരുൺ മൂർത്തിയുടെ ബ്രില്യൻസ് തിരിച്ചറിഞ്ഞു രഞ്ജിത്ത്. അതോടെ അദ്ദേഹം അതങ്ങ് ഉറപ്പിച്ചു. തുടരും സിനിമ വിശ്വസിച്ചേൽപ്പിക്കാൻ പറ്റിയ സംവിധായകൻ തരുൺ മൂർത്തി തന്നെ. രഞ്ജിത്തിന്റെ വിശ്വാസം തെറ്റിയില്ല. തുടരും ഇരുന്നൂറ് കോടിയും കടന്ന് കുതിക്കുന്നു.